അമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് നടന്നത് ശരിക്കും RCCയിലായിരുന്നു. അപ്പോൾ RCCയിൽ അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയത്ത് ഞാനും അമ്മയും നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഓ,
അപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് അത്ര ഭയങ്കര ഒരു ഉന്നത ലെവലിലുള്ള ആൾക്കാരൊന്നും ആയിരുന്നില്ല.
ഓക്കെ
സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു.
ഓക്കെ.
അന്ന് അവിടെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിനായി പോയപ്പോഴാണ് മറ്റുള്ള പേഷ്യൻസിനെ കാണുമ്പം നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നൊക്കെ ഒരു തോന്നലുണ്ടായത്.
ആ, ചെയ്യണം. ഓക്കെ.
പിന്നെ ആരും അറിയാതെയാണ് ഒരു 10, 12, 13 വർഷം ഞാനിങ്ങനെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ആ ആ
ശരണ്യ എൻ്റെ ലൈഫിലേക്ക്, ശരണ്യയുടെ ലൈഫിലേക്ക് ഞാൻ ചെല്ലുകയും ശരണ്യ എൻ്റെ ലൈഫിലേക്ക് വരികയും ചെയ്തപ്പോഴാണ് സോഷ്യൽ മീഡിയ ഇതിനെ കൂടുതൽ വെളിയിലേക്ക് ഈ സംഭവം കൊണ്ടുവന്നത്.
ആ. ഓക്കെ.
അപ്പം അമ്മയുടെ അസുഖമാണ് എന്നെ ഒരു ഈ ക്യാൻസറിൻ്റെ വഴികളിലേക്ക് കൊണ്ട് എത്തിച്ചത്, അങ്ങനെയുള്ളവരെ സഹായിക്കണം എന്നുള്ളൊരിതിലേക്ക് എത്തിച്ചത്.
ആ, ഓക്കെ. ശരണ്യയുടെ അമ്മ ഒക്കെ എല്ലാരും വീട്ടിലെല്ലാം സുഖം?
ഉണ്ട്. ശരണ്യയുടെ അമ്മയും നന്ദൂട്ടൻ്റെ അമ്മയും ദിനമെന്നോണം വിളിക്കാറും മെസ്സേജ് അയക്കാറും അവരുടെ വീട്ടിൽ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞിട്ടേ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ.
ആ ആ.
ഇപ്പോഴും ഞാൻ അവരുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. അത് ഞാനുള്ളിടത്തോളം കാലം ഞാൻ ആ കുടുംബങ്ങളിലെ ഒരംഗം തന്നെയായിരിക്കും.
ഓക്കെ.